ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ലൈക്ക് ചെയ്ത് കണ്ടപ്പോൾ അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് ജോബ് കിട്ടുള്ളൂ. കാരണം നോട്ടിഫിക്കേഷൻ വന്നാലല്ലേ പെട്ടെന്ന് വേക്കൻസി കാണാൻ സാധിക്കുള്ളൂ. വേക്കൻസി കണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ നോട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാം. പെട്ടെന്ന് വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ല എന്ന് ആദ്യം അറിയിക്കുന്നു. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഇതിലൂടെ വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളിക്കൊരു കൈത്താങ്ങ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഓക്കെ, പരീക്ഷണങ്ങൾ ഈശ്വരൻ്റെ സ്നേഹമാണ്. ഇന്നലെയും ഇന്നും അത് ദുഃഖമായി തന്നെങ്കിൽ നാളെ അത് പുഞ്ചിരിയായി ദൈവം തിരിച്ചു നൽകും. അതിനായി നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. Okay, thank you.